രാത്രിയിൽ പലചരക്ക് കടയുടെ ഭിത്തി പൊളിച്ച് മോഷണം നടത്തവേ മോഷ്ടാക്കളെ പോലീസ് പിടികൂടി. തിരുനെല്ലി കാട്ടിക്കുളം ടൗണിലായിരുന്നു സംഭവം. കോഴിക്കോട് കാപ്പാട് കോയാസ് കോട്ടേജ് മുഹമ്മദ് മൻസൂർ, വയനാട് നായ്ക്കട്ടി ഇല്ലിക്കൽ വീട്ടിൽ കിഷോർ എന്നിവരെയാണ് നൈറ്റ് പട്രോളിങ്ങിനിടെ തിരുനെല്ലി പോലീസ് പിടികൂടിയത്. രാത്രി കടയടച്ചതിനു ശേഷമെത്തിയ മോഷ്ടാക്കൾ ബോർഡ് കൊണ്ട് നിർമ്മിച്ച ഭിത്തി പൊളിച്ച് കടയുടെ അകത്തു കയറുകയായിരുന്നു. കാട്ടിക്കുളം ടൗണിലുള്ള വെജ് മാർട്ട് എന്ന സ്ഥാപനത്തിലായിരുന്നു മോഷണം. ആളനക്കം കേട്ട് സംശയം തോന്നിയ ടൗണിലെ രാത്രികാല സെക്യൂരിറ്റിയായ സന്തോഷ് ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞയുടൻ സമീപ പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘം സ്ഥലത്തെത്തി. സ്ഥാപനം വളഞ്ഞ ശേഷം ഉടമസ്ഥനെ വിളിച്ചുവരുത്തി ഗ്രിൽ തുറന്ന് പോലീസ് സംഘം അകത്തു കയറിയാണ് യുവാക്കളെ പിടികൂടിയത്. കടയ്ക്കുള്ളിൽ കടന്ന പ്രതികൾ മേശവലിപ്പിൽ നിന്നും 67,000 രൂപയിലധികം മോഷണം നടത്തിയിരുന്നെങ്കിലും പുറത്ത് ശബ്ദം കേട്ടതോടെ പണം ചാക്കിനടിയിൽ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധിച്ചു. SI N Dijesh, ASI Zainuddin, CPO Abhijith എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.